കാലുകൾ ചേർത്ത് വെച്ചിട്ട് വലത് കൈ തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തി വെച്ച് വലത് സൈഡിലേക്ക് ചരിഞ്ഞു കിടക്കാം. മെല്ലെ ഇടത്തെ കൈ വയറിന്റെ ഭാഗത്ത് തറയിലമർത്തി എണീറ്റിരിക്കാം. ശ്വാസവും ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യുന്നു. പുറത്തേക്ക് വിടുന്ന ഓരോ ശ്വാസവും വളരെ ആഴത്തിലുള്ള വിശ്രമം പ്രദാനം ചെയ്യുന്നു. ശ്വാസം ജീവനാണ്. വളരെ ആദരവോടും ബഹുമാനത്തോടും കൂടി ഓരോ ശ്വാസത്തെയും സ്വീകരിക്കുക. വളരെയധികം നന്ദിയോടെ ഓരോ ശ്വാസത്തെയും പുറത്തേക്ക് പോകാൻ അനുവദിക്കുക. പ്രകൃതിയെ അറിയാൻ സാധിക്കുന്നത് ഈ ശരീരത്തിലൂടെയാണ്.
ഈശ്വരൻ നമുക്ക് തന്ന ഏറ്റവും മഹത്തായ സമ്മാനമാണ് ശരീരം. നന്നായിട്ട് അയച്ചുക, ഒന്ന് ബലം കൊടുക്കുക ഇരു കാലുകൾക്കും. അതിനുശേഷം നന്നായിട്ട് അയച്ചിട്ടുക.
രാമനാണ് സത്യം പറഞ്ഞാൽ ഈ പറഞ്ഞ പതിനഞ്ച് തരത്തിലുള്ള ആസനങ്ങൾ കൊണ്ടുവന്നത്. ഭാരതം ലോകത്തിന് നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഒന്ന് ആയുർവേദം, രണ്ട് യോഗയാണെന്ന് പറയും. അപ്പൊ ഈ യോഗ ഭാരതത്തിന്റെ അഭിമാനകരമായ കാര്യമാണ്. യോഗ തീർച്ചയായിട്ടും പ്രയോജനമുള്ള കാര്യമാണെന്നാണ് യാതൊരു സംശയമില്ല. കാര്യം എല്ലാവരും സ്ട്രെസ്സും സ്ട്രെയിനും കൊണ്ട് ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന കാലമാണ്. ഏറ്റവും കൂടുതൽ ഈ അടുത്ത കാലത്ത് ഉണ്ടാകാൻ പോകുന്നത് ഏറ്റവും സാധ്യതയുള്ളതും ഇനിയുള്ള കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് ജോലിയിൽ ഒന്നായിട്ടാണ് സൈക്കാട്രി എടുത്തിരിക്കുന്നത്. അത് പാട്ടി എന്ന് പറയുന്ന ഇങ്ങനെ വയറകത്തോട്ട് വെക്കുന്ന യോഗയാണ്. അത് അത് ചെയ്ത് ചെയ്ത് നിങ്ങൾ നോക്കുക, എനിക്ക് കൊടവേറെന്ന് പറഞ്ഞ സാധനമേ ഇല്ല. ഇന്ന് ഇന്റർനാഷണൽ യോഗ ഡേക്ക് എല്ലാവിധമായ ആശംസകളും. ഇന്റർനാഷണൽ യോഗ ഡേക്ക് എല്ലാവിധമായ ആശംസകളും. ഇന്ന് യോഗ ഡേ മാത്രമല്ല, ലോക സംഗീത ദിവസം കൂടി, സംഗീത ദിനം കൂടിയാണ് ഇന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ, ആ,